വാസൂട്ടിയേ, വാസൂട്ടി, വീട് വാസൂട്ടിയേ.
ആരാണ്?
ആ അതെ, ഈ ആശാരിപ്പണിക്ക് പോണ വാസൂട്ടിയുടെ വീട് ഇതല്ലേ?
ആ, ഇ- ഇതല്ല, ആരാണ്?
എൻ്റെ പേര് വീരൻ എന്നാണ്.
ആ,
ഞാനും വാസൂട്ടി പഴയ സുഹൃത്തുക്കളായിരുന്നു. എനിക്ക് കാണണമായിരുന്നു, കുറച്ച് ക്യാഷ് കൊടുക്കാനുണ്ടേ.
ഉം, ഉം. കായ് കൊടുക്കാനാ?
ആ
ആ, മൂപ്പര് ഇവിടെയാണ് താമസിക്കണത്.
ആ ഉവ്വ ഉവ്വ.
ആ, ഇത് പക്ഷെ എന്റെ വീടാണ്.
ആണോ?
ആ, ഏ, പരീക്കുട്ടിക്കാന്റെ വലിയ കൂട്ടുകാരനാണല്ലേ വാസുട്ടിയേട്ടൻ.
ആഹാ. ആ
അപ്പൊ എല്ലാ കാര്യത്തിനും ആ, പരീക്കുട്ടിക്കാണ് മൂപ്പര് സഹായിക്കണത്. അതല്ല ഇവിടെ ഫ്രീ ആയിട്ട് താമസിപ്പിച്ചേക്കണത്.
ഓ, അല്ല, ആരായി പരീക്കുട്ടി?
എന്റെ കെട്ടിയോൻ
ഓ, നമ്മുടെ സായിപ്പൂട്ടി. വാസൂട്ടി ഇടയ്ക്ക് പറയാറുണ്ട്. അത് ഞാൻ വാസൂട്ടിയെ പരീക്കുട്ടിയെ സായിപ്പൂട്ടി എന്നാണ് വിളിക്കാറ്.
സായിപ്പൂട്ടിന്നാ? ആ ഹാ ഹാ ഹാ. അപ്പൊ ഏ, അവിടെ ഇപ്പൊ ആരില്ലാന്ന് തോന്നണ്.
ആ
അപ്പൊ ഞാൻ ഇക്കാനൊന്ന് വിളിക്കാം.
ഉവ്വ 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 ഉവ്വ.
ഏ ആ, ആ ഇക്ക, അതെ, വാസുട്ടേട്ടനെ കാണാൻ വേണ്ടിട്ട് ഒരാള് വന്നിക്കണ്.
വീരൻ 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 വീരനല്ലേ, വീരൻ.
വീരൻ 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 ഏ, കായ് കൊടുക്കാനാണ് എന്ന് പറഞ്ഞ്.
ആ ഹാ ഹാ ഹാ
ആ ഹാ ആ ആ വരുമോ? ആ, മൂപ്പരിപ്പ വരൂ.
ആ വാ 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 വാ.
നിങ്ങൾ കേറിയിരിക്കി. ഞാൻ എന്താ കുടിക്കാൻ വേണ്ടേ?
തണുത്തത് എന്തായാലും കുഴപ്പമില്ല.
ആ, എന്നാ ഇങ്ങോട്ട് ഇരുന്നാ.
ആ പോട്ടല്ലേ.
ആ.
ആ
അസ്സലാമലൈക്കും ബീരാനെ.
ഓ ആയിക്കോട്ടെ സായിപ്പൂട്ടി, ഇരിക്കണം ഇരിക്കണം.
ആ അല്ല, ഞാൻ സലാം പറഞ്ഞിട്ട് ബീരാൻ സലാം വീട്ടിയില്ല.
അയ്യോ, എൻ്റെ പേര് ബീരാനല്ല, ബീരൻ ബീരൻ.
ഏ ബീരൻ? ആ ബീരാനല്ല അല്ലേ?
അല്ലല്ലല്ല, അത് ശരി.
ഞാൻ ഓളിനോട് പറഞ്ഞപ്പോഴേ ഞാൻ ബീരാൻ വന്നിട്ടുണ്ട് ബീരാൻ വന്നിട്ടുണ്ട് എന്നാ കേൾക്കണതേ.
ആഹാ അതെ, വാസൂട്ടി ഒന്ന് കാണാൻ വന്നതാണ്.
ആ ആവുക പറഞ്ഞ്.
വാസൂട്ടിയെ കണ്ടിട്ട് ഒരുപാട് കുറച്ച് നാളായി.
ആഹാ,
അപ്പോൾ എനിക്ക് ഒരു അത്യാവശ്യ കാര്യമുണ്ടായിരുന്നു, ഒരു കടം തീർക്കണം.
ആ ശരി. കാശ് എന്താ കൊടു? ആ ആ ആ കാശ് കൊടുക്കണ്ട അല്ലേ?
അതെ അതെ, കൊടുക്കാനാണ്.
അങ്ങോട്ട് കൊടുക്കാനാ അതോ അങ്ങോട്ട് മേടി?
അല്ല, അങ്ങോട്ട് കൊടുക്കാൻ.
ആ അപ്പൊ കുഴപ്പമില്ല.
അതാണ്, ശരി ശരി.
ആ ശരി.
ആ
ആ അപ്പൊ എവിടെ വീട്?
വീട് ആമച്ചൻ, കാട്ടാക്കട ആമച്ചൻ.
ആമച്ചല്, കാട്ടാക്കട. കാട്ടാക്കട. ആ ഓ പേടാണ് അല്ലേ?
ആ ആദ്യം താമസിച്ചത് പേയാടാണ്. ആ പിന്നെ കല്യാണം കഴിഞ്ഞ് പെണ്ണ് വീട് ആമച്ചനാണ്. പിന്നെ അങ്ങോട്ടൊക്കെ പോയി.
അത് ശരി. ആ അത് ശരി.
രണ്ട് മക്കൾ, ഒരു മോളും ഒരു മോനും.
ആ ആ അപ്പൊ ഈ വാസുട്ടീനെ എങ്ങനെ പരിചയം
അതെ, മോള് ഞങ്ങൾ ഈ ആശാരിപ്പണി,
നിങ്ങൾക്ക്? ആശരി ആശരി പണിയാ?
ഞങ്ങൾ ഒരുമിച്ച് ആശാരിപ്പണി വർഷങ്ങളുണ്ട്.
ആഹാ,
ഇപ്പൊ കുറച്ച് നാളായി കാണാതിരുന്നിട്ട്.
അത് ശരി.
അപ്പൊ വാസുട്ടൊന്ന് കാണണം, ഒരു കടം വീട്ടണം എന്ന് പറഞ്ഞു വന്നത്.
ഓ, നിങ്ങൾ ഒരുമിച്ച് വർക്ക് ചെയ്തായിരുന്നാണ്.
ശരി, ഒരുമിച്ച് വർക്ക് ചെയ്യണം, ഒരുമിച്ച് വർക്ക് ചെയ്യണം.
ആ അപ്പോ
ഇപ്പം പഴയതുപോലെ ഈ ആശാരിപ്പണിയൊക്കെ എനിക്ക് കുറവാണ്. എനിക്ക് ഈ മറ്റേ ചീവിളിയുള്ള തേച്ചുള്ള പണിയെ അറിയാവൂ.
ഓ ഓ ആ ആ
ഇപ്പോഴത്തെ മെഷീൻ ഇറങ്ങിയാലേ ശബ്ദം കേൾക്കുമ്പോഴേ എനിക്ക് പേടിയാണ് എനിക്കത്.
ശരിയാ ശരിയാ, അതന്നെ അതന്നെ.
അത്
ആ അപ്പൊ അതിപ്പോ പണി കുറവാണ് നിങ്ങക്ക്.
പണി കുറവാണ്. ഞാൻ മെഷീൻ്റെ വർക്ക് ഞാൻ ചെയ്തില്ല. അതിൻ്റെ ബ്ലേഡ ബ്ലേഡ കയറി കൈ കൊണ്ട് പോയാൽ പിന്നെ ആരും നോക്കാനില്ലെന്നേ അവന്.
ഓ ഓ ഓ
പിന്നെ ഒരുവിധം പച്ച പിടിച്ച് അങ്ങനെ പോകുന്നുണ്ട്. അതെ, എന്ത് വർക്ക് ചെയ്യണം?
ആ ആ ഞാൻ എനിക്ക് ടൈലറിങ് ഷോപ്പാണ്.
ഓ ഓ ഓ വാസുട്ടി ഇപ്പോൾ വരുമല്ലോ അല്ലേ?
ആ ഇപ്പൊ വരൂ വരൂ, ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആ
പണ്ട് വാസുട്ടി ഞാൻ ആശാരിപ്പണി ചെയ്തുകൊണ്ടിരിപ്പോൾ രസമുണ്ടായി.
ഓ ആ ആ
ഞങ്ങളൊരു കൂട്ടുകാരുണ്ട്, പുള്ളിരാച്ച എന്നും അസുഖമാണ്, ഹോസ്പിറ്റലിൽ കിടപ്പാണ് ജോലി.
ഓ ഓ ശരി.
ജോലി അത് അവിടെ തന്നെ, കിടപ്പും അവിടെ തന്നെ. പുള്ളി മറ്റേ ഈ പൊന്തി വെച്ചുള്ള കട്ടിലുണ്ടല്ലോ, ചാരി എന്നിട്ട് പൊന്തി വെച്ച് കിടക്കണ ആ കട്ടിലാണ് കിടക്കണം.
അങ്ങനെ ചാരി ആ ആ ആ ആ
അപ്പോൾ ഡിസ്ചാർജ് ആക്കിയാൽ വീട്ടിൽ വന്ന ചെറിയ സാധാ കട്ടിലാണ് ഉള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞിട്ട് നീ പൈസ കൊടുത്ത് മേടിക്കണ്ട, ഒരുപാട് വിലയാണ്, ഞാൻ വാസുട്ടിയെ റെഡിയാക്കി തരാം, നന്നാക്കി തരാമെന്ന് പറഞ്ഞു.
ആ ഭയങ്കര വില. ഓ ഓ
അങ്ങനെ ഇത് ഫുൾ കട്ടിൽ നമ്മൾ കാല് വെട്ടി വെച്ചാൽ മാത്രം മതിയല്ലോ, ചരിഞ്ഞ് കിടക്കുമല്ലോ,
ഓ ഒരു സൈഡ് ഹൈറ്റ് കുറയ്ക്കുക.
ഹൈറ്റ് കുറച്ചാൽ മതിയല്ലോ.
ആ ആ ആ
അങ്ങനെ പുള്ളി കട്ടിൽ പണിത് കൊടുത്ത് പുള്ളി വീട്ടിൽ വന്നു. പുള്ളി കിടക്കും ഇഴഞ്ഞങ്ങ് താഴെ വീഴും, പുള്ളി കിടക്കും ഇഴഞ്ഞങ്ങ് താഴെ വീഴും. സംഭവം നമ്മൾ തട വെച്ചില്ല. ഇപ്പോൾ പുള്ളി പുള്ളി അങ്ങനെ ഐസിലായി.
ഓ ഓ
പിന്നെ അങ്ങനെ ഒരു രസം ഉണ്ടായിരുന്നു.
അയ്യോ അത് ശരി.
അയ്യോ, പിന്നെ വാസുട്ടി ഇപ്പം നന്നായല്ലേ?
ആളിങ്ങനെ കുഴപ്പമില്ല, പഴമാരിയൊക്കെ തന്നെ.
ആണല്ലേ?
അതെ അതെ അതെ.
ഞാൻ പണ്ട് മെലിഞ്ഞാണ് ഇരുന്നത്, ആ ഇപ്പം ഞാൻ കുറച്ച് ഇത്തിരി നന്നായി.
ഏ അത് ശരി.
അതെ, നന്നായിരിക്കുകയാണ്.
ആ അപ്പൊ നന്നായിക്കാണ്. ആ എടാ അതെ, അല്ല നിങ്ങളല്ല, ഞാൻ അപ്പം വരാട്ടോ.
എന്തോ? ആ ഓ ഓ ഓ ഓ
ഏ അല്ലടാ ഞങ്ങൾ ഇജ്ജെന്താ ഓടിയത്?
അല്ല, എന്താ നിനക്ക് തീരെ തലയ്ക്ക് സുഖമില്ല എൻ്റെ പരീക്കുട്ടിയെ?
എന്താണ്?
എന്തിനാണ് ഈ ആവശ്യമില്ലാത്ത ആൾക്കാരൊക്കെ വീട്ടിൻ്റെ ഉള്ളിൽ കയറ്റിയിരുത്തുന്നതെന്ന്?
ഏ എടാ ചങ്ങായി, അന്നെ അന്വേഷിച്ച് വന്നാണ് മൂപ്പര്.
ആ എന്നെ അന്വേഷിച്ച് വരും, എന്നെ അന്വേഷിച്ച് നടക്കലേ ഒരു പണി.
എന്താണ്?
അതേ, എന്നെ തലക്കടിച്ച് കൊല്ലാൻ വേണ്ടി നടക്കണ പാർട്ടിയാണിത്.
എന്താ ഓനിക്ക് തലക്ക് ഭ്രാന്തുണ്ടോ?
ആ പിന്നെ ഒരു ഭ്രാന്തനല്ലേ, ഓന് ഭ്രാന്താണ്. ഓൻ്റെ കയ്യിലൊരു സഞ്ചില്ലേ,
സഞ്ചല്ല ബാഗ്.
അന്നപ്പോൾ ബാഗ് ആക്കിയിട്ടുണ്ടാവും, മുമ്പ് സഞ്ചിയായിരുന്നു. അതിനകത്ത് ചുറ്റികയാണ്. ഈ ചുറ്റിക വെച്ചിട്ട് എൻ്റെ തലക്കടിച്ച് കൊല്ലണമെന്ന് പറഞ്ഞ് നടക്കുകയാണ്.
ഓനെന്താ റിപ്പറാ?
ഓ റിപ്പറും കുപ്പറൊന്നുമില്ല എൻ്റെ പൊന്നി ചങ്ങാതി. ഓൻ എൻ്റെ കൂടെ പണിക്ക് വന്നിരുന്നതാണ്. ഞാനൊരു ദിവസം ഒരു വീടിൻ്റെ മുകളിൽ ഇങ്ങനെ പണി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പട്ടിക അടിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഏ ആ
എങ്ങാനോ എൻ്റെ കയ്യിൽ നിന്ന് അബദ്ധത്തിന് ഈ ചുറ്റിക നേരെ വീണത് ഇവൻ്റെ മണ്ടയ്ക്കാണ്.
പടച്ച
അപ്പ കിളി പോയതാ. എന്നിട്ട് ഈ ചുറ്റികയും കയ്യിൽ പിടിച്ചിട്ട് എന്നെ കൊല്ലണമെന്ന് പറഞ്ഞ് നടക്കുക.
എന്തപ്പ ചെയ്യാ?
എന്താ ചെയ്യല്? ഏതൊക്കെയോ മാനസിക ആശുപത്രിയിലൊക്കെ കയറി ഇറങ്ങി നടന്നിരുന്നു. ഇപ്പം എന്താ സ്ഥിതി ഒരു പുലിയില്ല.
എങ്ങനെ ഒഴിവാക്കുക?
എങ്ങനെയെങ്കിലും ഒഴിവാക്കുന്നത് എന്താ കളിക്കാൻ നിൽക്കാണ്.
നെജ്ജങ്ങോട്ട് വരില്ല കേട്ടോ എന്നാണ്ടി.
ഞാൻ തന്നെ വരും, ഞാൻ വരില്ലല്ലോ. ചെല്ലി ചെല്ലി,
ഇനിയിപ്പോ രഹസ്യമായിട്ടാ അയാളുടെ മുമ്പിൽ അറിയാണ്ട് ചെന്ന് വിടുവോ?
എന്നെ തെരഞ്ഞു വന്നതാണ്. പാകൾ ആരെ കിട്ടിയാലും കൂട്ടും.
ഞാനതാ വരണു കേട്ടോ.
ആ പോ.
റസിയാ, റസിയാ,
ഓ
ഇതൊരു കാര്യം അറിഞ്ഞോ?
എന്തേ?
എടി അയാളില്ലേ അവിടെ ഇരിക്കണ ആള്, അയാൾക്ക് ഭ്രാന്താണ്.
ആ നിങ്ങൾ എന്താ പറയണ?
ആന്ന് അപ്പൊ വാസുട്ടിന്റെ അടുത്ത് പോയിട്ടല്ലേ വരണേ. ഇജ്ജ് അയാളുടെ അടുത്തേക്ക് പോയോ?
ആ ഞാൻ എന്താ വെള്ളം എടുക്കാൻ വേണ്ടി വന്നാണ്.
പടച്ചോൻ കാത്ത് അങ്ങോട്ട് ചെല്ലണ്ട. അയാൾക്ക് ഭ്രാന്താണ്. വാസുട്ടിനെ കൊല്ലാൻ നടക്കണത്. ആ ബാഗില്ലേ, അതിൽ ഓനെ കൊല്ലാനുള്ള ചുറ്റികം കൊണ്ടാ നടക്കണെന്ന് ഇതപ്പൊ പറഞ്ഞാണ്.
ആ പഠിച്ചോനെ, ഇപ്പൊ എന്ത് ചെയ്യും?
എന്ത് ചെയ്യണ്? എങ്ങനെ ഇപ്പൊ പറഞ്ഞു വിടും?
വാസുട്ടേട്ടൻ ഇവിടെ ഇല്ലാന്ന് പറയും. ഏ
വാസുട്ടേട്ടനില്ലാന്ന് പറഞ്ഞപ്പോ അയാൾ അവിടെ തന്നെ ഇരി ഇരിക്കുവോ?
ഇല്ല, ഇവിടെ ഇല്ലാന്ന് പറഞ്ഞാ പിന്നെ ആള് പോവൂലോ.
എന്ത് പറയണ ഓരോ അക്രമങ്ങൾ ആലോചിച്ച് നോക്കി. നമ്മളെന്തിനിപ്പോ ഇതൊക്കെ സഹിക്കണം? ഓനോരോ ഉരുമാലുണ്ടാക്കിയിട്ട്
തീരെ പറയുന്ന അയാള് കേക്കണ്ട. നിങ്ങളൊരു കാര്യം ചെയ്, അവിടെ പോയിട്ട് മൂപ്പരങ്ങനെങ്കിലും പറഞ്ഞു വിട്.
കണ്ടിട്ടൊരു കുഴപ്പം തോന്നില്ലല്ലോ അല്ലേ?
ഇല്ല, എന്നോട് വെള്ളം ചോദിച്ചു, ഞാൻ വെള്ളം എടുക്കാൻ വന്നല്ലേ.
അല്ല ഭ്രാന്ത് കണ്ടാ മനസ്സിലാവൂല. അല്ല എന്നാലും എന്താ ഓരോരോ മനുഷ്യന്മാരെ സ്ഥിതി. ഞാനൊരു കാര്യം ചെയ്യട്ടെ, ഞാനേ ഇജ്ജ് വെള്ളമൊന്നും കൊണ്ടുവരണ്ട.
ആ
ഇനി ഇനി എന്തിനാ വെള്ളം കൊണ്ടുവരണ്ടായി? ഞാൻ
അല്ല, വെള്ളം ചോദിച്ചിട്ട് കൊടുത്തില്ല എന്നാണ് ദേഷ്യപ്പെട്ടാലോ? ചുറ്റിക്കൊക്കെയാണ്.
ഞാനൊന്ന് പോയി മയത്തിലാക്കട്ടെ, എന്നിട്ട് ഇജ്ജ് വന്നാ മതി കേട്ടോ.
നിങ്ങൾ അടുത്തേക്കൊന്നും പോണ്ടട്ടോ.
എന്തിനടുത്തേക്ക് പോണ? അവിടെ നിന്നിട്ട് പറഞ്ഞാ പോരെ? എന്താ ഇല്ല ആളില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പറഞ്ഞു വിട്ടാ പോരെ?
ആ ആ മതി,
ആ എന്താ സ്ഥിതി എന്ന് പടച്ചോനക്കാനൊന്ന് പോയി നോക്കട്ടെ.
ഞാനും വരാം. പടച്ചോനെ, ഇത് എന്തൊക്കെയാണ് ഇവിടെ?
എന്താ നോക്കണേ?
ആ
എന്താ നോക്കണേ നോക്കിയാ?
പകുതി ഓടും പകുതി ടെറസുമാണല്ലേ?
ആ അതെ, പഴയ പണിയായതുകൊണ്ടേ ഇങ്ങനെ പണിതേക്കണേ.
ആ ഹാ ഹാ. ഈ ടെറസിലൊന്നും എൻ്റെ ഈ ഹൂക്കൊന്നും ഫിറ്റ് ചെയ്തിട്ടില്ലല്ലേ?
ഇല്ല എന്തിനാ?
ആ അല്ല, ഈ കൊച്ചു കുട്ടിയൊക്കെ ഈ തൊട്ടിലേക്ക് കെട്ടാ, മനസ്സിലായില്ലേ?
ആ
പിന്നെ ബുദ്ധിമുട്ടാ, തറയെ കിടത്തേണ്ടി വരും.
അതെ അതെ
അത് നമ്മളെ തെറ്റാണ്. നമ്മളിവിടെ പണി ചെയ്യുമ്പോൾ ഒരാൾ ഇവിടെ കൂടെ നിൽക്കണം, എന്നിട്ട് പറഞ്ഞു കൊടുക്കണം അത് ചെയ്യണം ഇത് ചെയ്യണം. അവർ അവരങ്ങനെ ചെയ്യില്ല. അവരെങ്ങനെയെങ്കിലും പണി നിർത്തി ചെയ്ത് നിർത്തി പോകാനേ നോക്കത്തുള്ളൂ.
അതെ
പറഞ്ഞിരിക്കണം. അല്ല പറഞ്ഞോ, അല്ല പറഞ്ഞോ, ഇരിക്കണം ഇരിക്കണം.
ഇരുന്നോളെ. ആ നിങ്ങൾ ഇരുന്നോളെ, നിങ്ങൾ ഇരുന്നോളെ.
അതെ, ആ കാണുന്ന ഓട് കണ്ട, ആ ഓടിൻ്റെ പട്ടിയിൽ തലയെ വീഴുന്ന തലയ്ക്ക് പ്രശ്നമാണ്.
ആ ആ
ഞാൻ അനുഭവസ്ഥനാണെന്ന്.
അല്ലേ,
ആ
ഇത് ദേഹത്ത് വീഴാ അല്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷെ തലയിൽ വീണ അതേമാതിരി എന്തെങ്കിലും ഒക്കെ ഉണ്ടാവും അല്ലേ? ഒരു ഇടങ്ങറാണ്.
ആ ഉണ്ടാവും ഉണ്ടാവും. ഇരിക്കണം, അല്ല ഇരിക്കണം, നിൽക്കണ്ട.
ഏ ഇല്ല ഞാൻ നിന്നോളാം.
അല്ല നിങ്ങൾ നിൽക്കുമ്പോൾ പിന്നെ ഞാനും നിൽക്കാം.
അല്ല നിങ്ങൾ ഇരുന്നോളി, ഞാൻ ഇരിക്കാം.
അല്ല നിങ്ങളിരുന്നോളി. വാസുട്ടി ഇപ്പോൾ വരുമല്ലേ?
ആ വരില്ല, അതാണ് ഇപ്പൊ ഒരു ഇടങ്ങ.
ആ അതെ. കൊല്ലേണ്ട ജാതി
ഏ ആര്?
ഒരു കൊതുകേ.
ആ
അതെ അതെ, ഞാനൊരു ആശാരിയായോണ്ട് പറയണ ഇച്ചിരി കുറവുണ്ട്.
ഏ കുറവുണ്ട് എനിക്കിപ്പോ?
ഏ
എന്ത് കുറവുണ്ട്?
അത് ഈ ഓടായത് കൊണ്ടേ ചൂടിനല്പം കുറവുണ്ട്.
ആ കുറവ്.
അതെ, പക്ഷെ എന്നാലും ഓട് കിട്ടാൻ പാടാണ് ഇപ്പം, മനസ്സിലായില്ലേ?
അതെ അതെ.
പിന്നെ വേറൊരു കാര്യം, ഞാനൊരു ആശാരി ആയതുകൊണ്ട് പറയണതല്ല, എന്നാലും ശ്രദ്ധിച്ച് കേട്ടോളാം.
അല്ല.
ഈ ഓട് മാറ്റി ടെറസാക്കണം.
ഏ
ഈ ഓട് മാറ്റി ടെറസാക്കണം.
അതെ, ആക്കാൻ വേണമെങ്കിൽ നമുക്ക് നാളെ തന്നെ ആക്കാം.
നാളെ തന്നെ ആക്കാം.
ഏ നാളെ വേണ്ടേ?
അതങ്ങനെ നാളെ ആക്കാൻ പറ്റും?
നാളെ ആക്കാൻ പറ്റൂല.
അതിനെ കളിയാക്കും പോലെ ആയിപ്പോയില്ലേ?
അല്ല, എന്നാ നിങ്ങൾക്ക് സൗകര്യമുള്ള പോലെ നമുക്ക് ആക്കാം.
ഹേയ് മനുഷ്യ, ഇതൊക്കെ ഒരു സമയം കാലം സന്ദർഭമുണ്ട്, മനസ്സിലായില്ലേ?
അതെ അതെ
തട്ടടിക്കണം, കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതെ അതെ.
ആ അതെ. ആ വെള്ളം കുടി, വെള്ളം വെള്ളം കൊടുത്തില്ലേ?
വെള്ളം കുടി കുടിച്ചോളി. എനിക്ക് വേണ്ട, കുഴപ്പമില്ല, നിങ്ങൾ കുടിച്ചോളി.
ആ അതെ. ഓ, ചെറിയൊരു ആശ്വാസം. വാസുട്ടി ഇപ്പൊ വരുമല്ലേ?
വാസുട്ടി ഇപ്പൊ വരൂല, അതാണേ.
ഏ
വാസുട്ടി ഇങ്ങനെ എപ്പോഴും വരില്ല. മുപ്പരെന്താ വെച്ചാൽ അവര് പോക്കാണ്ട് പോയാ പിന്നെ പെട്ടെന്ന് വരില്ല.
അല്ല, എനിക്ക് വാസുട്ടി കണ്ടേ പറ്റുള്ളൂ.
അല്ല,
അല്ല, എനിക്ക് വാസുട്ടിയുടെ ഒരു കണക്ക് തീർക്കണം, അതുകൊണ്ട് കണ്ടിട്ടേ പോകൂ.
അത് ചിലപ്പോ ഒരാഴ്ചയൊക്കെ കഴിയൂ വരാൻ.
ഏ
ഒ- ഒരാഴ്ച കഴിയൂ വരാൻ.
ഒരാഴ്ചയൊക്കെ ചിലപ്പോ അതിലും കൂടുതലാവുക. പണിക്ക് പോയാ പിന്നെ എപ്പോഴാ ഈ പായം വരാന്ന് അറിയില്ല. ഞാൻ തന്നെ കണ്ടിട്ട് മൂന്നാല് ദിവസമായിപ്പോ.
ആണല്ലേ?
അപ്പൊ നിങ്ങൾ ഇരുന്നിട്ട് കാര്യമില്ല, അതാണിപ്പോ.
ഉം.
ഇവിടെ റൂമൊന്നുമില്ല.
ഏ ഏത് അടച്ചു കൂട്ടിട്ടേക്ക.
ആണല്ലേ?
ഞങ്ങളിവിടെ കിടക്കുന്ന ഒരു റൂം തന്നെ ഉള്ളോ.
അവിടെ താമസിക്കുമെങ്കിൽ ഞാൻ എന്തായാലും ഇവിടെ കിടക്കാം.
എന്തിന്?
അല്ല, വാസു എന്തായാലും വാസുട്ടിയെ കണ്ടിട്ടേ പോകുന്നുള്ളൂ. കാരണം വെച്ചാൽ എന്നെ എനി എന്നെ ഒരുപാട് സഹായിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ് ഈ വാസുട്ടി എന്ന് പറയുന്നത്.
ആ ഇല്ല
അതുകൊണ്ട് എനിക്ക് കാണാതിരിക്കാൻ പറ്റില്ല, കണ്ടിട്ടേ ഞാൻ പോവും.
ഇല്ല, നിങ്ങൾ ഇവിടൊക്കെ കിടക്കുക പറഞ്ഞാൽ നമുക്കൊരു ഇടങ്ങറാണ്. ഇപ്പൊ ഞങ്ങൾക്കൊരു റൂമുള്ളൂ ഇവിടെ, അവിടെ ഞങ്ങൾ കിടക്കുകയാണല്ലോ.
ആണോ?
അപ്പൊ നിങ്ങള് നിങ്ങളെ നിങ്ങൾ ഫോൺ നമ്പർ തന്നോളി.
അല്ല, വേറൊരു കാര്യം,
അപ്പൊ വാസുട്ടി വന്നോണ്ട് ഞങ്ങളൊക്കെ വിളിച്ച് പറയാലോ, വാസുട്ടി വന്ന് നിങ്ങൾ പോന്നോളെ എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് വരാലോ.
അയ്യോ ഞാൻ ഫോൺ ഉപയോഗിക്കാറില്ല, ഞാൻ ഫോൺ ഉപയോഗിക്കാറില്ല.
നന്നായി,
അതല്ലേ സംഭവം, ഫോൺ ഉപയോഗിക്കാറില്ല ഞാൻ.
അത് ശരി.
അതൊക്കെ ഇപ്പോൾ ഇപ്പോഴത്തെ കാര്യങ്ങളൊന്നും എനിക്കറിയില്ല, അതുകൊണ്ട് ഫോൺ ഉപയോഗിക്കാറില്ല. അതല്ലേ നേരിട്ട് വന്ന് കണ്ടിട്ട് പോകാമെന്ന് വിചാരിച്ചത്.
ആ
പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എനിക്ക് ഈ കണക്ക് ഇങ്ങനെ ഇട്ടേക്കണ എനിക്ക് ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ്.
ഏത് കണക്ക്?
എനിക്ക് കണക്കെന്ന് പറഞ്ഞാൽ അപ്പോഴപ്പോൾ തീർക്കണം. അതുകൊണ്ട് ഞാൻ വാസുട്ടിയെ കണ്ടിട്ട് ഇവിടെ നിന്ന് പോകും, അത് നിർബന്ധമാണ്.
ഈ വാസുട്ടീൻ്റെ ഒരു ഇത് വെച്ച് നോക്കുമ്പോഴേ വാസുട്ടി ശരിക്കും ഇപ്പൊ ഒരു അവൻ പറഞ്ഞ് കേട്ടോടത്തോളം ഒരു രണ്ടാഴ്ചത്തേക്ക് വരില്ല.
ആ അത് ആര് പറഞ്ഞു?
ഏ
ആര് പറഞ്ഞു?
പോകുമ്പോ പറഞ്ഞ്.
ഈ പണിക്ക് പോകുമ്പോ ചില സമയത്ത് കുറെ വൈകുമ്പോ നമുക്ക് മനസ്സിലാവും ഇനിയിപ്പോ
ആ എന്താ?
പെട്ടെന്ന് വരില്ല എന്നുള്ളൊരിത് നമുക്കറിയാലോ.
ശരി, എന്തായാലും വാസുട്ടിയെ കണ്ടേ പറ്റൂ മാഷെ, നിങ്ങൾ സഹായിക്കണം എന്നെ.
അല്ല, അതുകൊണ്ടാ ഞങ്ങൾ പോയിക്കോളേന്ന് പറഞ്ഞ, അല്ലാണ്ട് വേറെ ഒന്നും ഉണ്ടായി.
ആ അല്ല, എന്നാലും അത്
ആ ജോസുട്ടി ഇത് എത്ര നേരമായി വിളിക്കണേ, ഇങ്ങട് വേഗം വായോ ഇങ്ങട്.
ആ
ആ
അല്ലേ എന്താ പരീക്ക വരാൻ പറഞ്ഞു?
അല്ല ഒന്നുമില്ല, ഞാനേ എന്താ വെച്ചാല് ഇത് നമ്മുടെ വാസുട്ര കൂട്ടുകാരനാണേ.
ഓ ആ
ആ നല്ല മനുഷ്യനാണ്.
വീരൻ വീരൻ.
ആ വീരൻ, നല്ല മാന്യനായിട്ടുള്ള ഒരാളാണ്.
ആ ആ
ഇപ്പൊ വാസുട്ടിനെ തെരഞ്ഞു വന്നാണ്. ഇപ്പൊ വാസുട്ടി എവിടെ ഇപ്പൊ ഉള്ളത്?
ഓ അയ്യോ, വാസൂട്ടി തലശ്ശേരിക്ക് പോവല്ല.
ഏ ആ അള്ളാ പടച്ച റബ്ബേ, ഞാൻ പറഞ്ഞില്ലേ ഞാൻ പറഞ്ഞില്ലേ ഓ അങ്ങനെയാണ്.
അയ്യോ അയ്യോ
ഇപ്പൊ നമ്മളോട് പറയണതല്ല പിന്നെ.
അല്ല, അപ്പൊ ഒന്ന് വിളിച്ചിട്ട് വരായിരുന്നില്ലേ?
അയ്യോ, ഞാൻ ഫോൺ ഉപയോഗിക്കാറില്ല.
അല്ല ഓണം ഉപയോഗിക്കില്ല.
ചെയ്യുക.
ഇത്രയും നേരം എൻ്റെ കൂടെ ഉണ്ടായി, ഞാനാ കൊണ്ടുപോയി ആക്കിയത്.
ആ നിങ്ങള് ഒരു കാര്യം ചെയ്തോളാം.
അയ്യോ ആ
ഇപ്പൊ എവിടെ ഉണ്ടാവുക? ഇപ്പൊ എവിടെ?
ഇപ്പൊ ബസ് സ്റ്റാൻഡിലുണ്ട്, ബസ് കിട്ടിയിട്ടില്ല, ബസ് കിട്ടിയിട്ടില്ല, ബസ് സ്റ്റാൻഡിലുണ്ട്.
ഏ ബസ് സ്റ്റാൻഡ് ഉണ്ടോ?
ആ
അല്ല അന്ന് നിങ്ങള് കാര്യം ചെയ്തോ, വേഗം ബസ് സ്റ്റാൻഡിലേക്ക് പോയിക്കോളി.
അയ്യോ, അവർ ഇത്രയും ദൂരം കഷ്ടപ്പെട്ട് ഇവിടെ വന്നിട്ട് കാണാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ വിഷമമുണ്ട് കേട്ടോ.
അതെ വിഷമം ഞങ്ങൾക്കുണ്ട്, എന്താ ചെയ്യാ.
ആ
പക്ഷെ നിങ്ങളിപ്പോ നിവർത്തിയില്ലല്ലോ, നിങ്ങള് പോവാണ് നല്ലത്.
എന്തേ?
നിങ്ങളേ ഇപ്പൊ എത്രയും പെട്ടെന്ന് നിങ്ങൾ പോയിക്കോളി. ഓന്റെ ഒരു ഇത് ഇപ്പൊ തലശ്ശേരിക്ക് എത്തിയാ പിന്നെ ഇനി നിങ്ങക്ക്
ആ ഈ തലശ്ശേരി ചെന്നാലും കാണാം, അവിടുത്തെ ടൗൺ ഹാളിലാണ് ഇപ്പൊ ഇനി ഒരു മാസത്തേക്ക് പണി. അവിടെ ടൗൺ ഹാളിൽ.
തലശ്ശേരിയിലാ?
ആ
ഓ റബ്ബേ, തലശ്ശേരി എന്ന് പറയുമ്പോ എന്നെ തല വേന എടുക്കണേ.
അയ്യോ, അത്രയും ദൂരം ഒന്നും പോകാൻ വളരെ ബുദ്ധിമുട്ടാണത്.
ഏ അതല്ലേ, അതാ ഞാൻ പറഞ്ഞു നിങ്ങള് ബസ് സ്റ്റാൻഡിലേക്ക് പോയിക്കോളി.
ആ ഇതിനിപ്പോൾ എന്ത് അതല്ല, അതെ ഞാനേ ഞാനൊരു യാത്ര പോകാൻ തീരുമാനിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ എല്ലാ ബാധ്യതകളും തീർത്തുകൊണ്ട് വരികയാണ്.
ഓ ഓ
അപ്പോൾ വാസുകുട്ടിയെ കണ്ട ആ ബാധ്യത അങ്ങ് തീർക്കാമെന്ന് വിചാരിച്ച്.
ആ ഹാ ആ അല്ല ഇപ്പൊ ഓനിക്കിപ്പോ അങ്ങനെ വലിയ കഷ്ടപ്പാടൊന്നുമില്ല, ഇപ്പൊ നല്ല സ്ഥിതിയിലൊക്കെ തന്നെയാണ്.
അല്ല, എന്നാലും അതല്ലല്ലോ.
അപ്പൊ നിങ്ങളിപ്പോ കൊടുത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല.
അല്ല, വാസുകുട്ടി എന്നെ സഹായിച്ചു, എനിക്ക് കിട്ടി, ഞാൻ അനുഭവിച്ചു. അതുപോലെ വാസുകുട്ടി അനുഭവിക്കണം, എൻ്റെ ഒരു ആഗ്രഹമാണത്.
ആ അത് നടന്നു വരില്ല, ഇപ്പൊ നടക്കൂല, അതിപ്പോ നടക്കും തോന്നിയില്ല.
കാണാൻ പറ്റാത്ത വലിയ വിഷമമുണ്ട്.
അതിപ്പോ നിങ്ങൾ ഒരു കാര്യം ചെയ്തോളൂ, നിങ്ങളിപ്പോ എത്രയും പെട്ടെന്ന് നിങ്ങൾ ബസ് സ്റ്റാൻഡിലേക്ക് ചെന്നാ ചിലപ്പോ
ആ
ബസ് സ്റ്റാൻഡിൽ ചെന്നാൽ മതി, കാണാൻ പറ്റും.
അല്ലേ, ഇതാ നമ്മുടെ വീട്ടിലേക്ക് വന്ന ഒരാളാണ്, ഒരു മര്യാദ കാണിക്കിച്ചൊന്ന് കൊണ്ടാക്കി കൊടുക്ക അവിടെ.
ഉം.
ഏ ആ ഒന്ന് ഇന്ന് നിങ്ങൾ പോയിക്കോളി.
ആ എന്നാ വാ, എന്നാ ഞാൻ ആക്കിത്തരാം.
അവിടെ പോയാൽ കാണാമല്ലേ?
ആ പിന്നെന്താ, അത് നിങ്ങൾ
ആ വാ വാ,
എന്നാ അപ്പം എന്നാ വരട്ടെ ഏട്ടാ.
നിങ്ങൾ വേഗം പോയിക്കോളി കേട്ടോ. എന്നാ അങ്ങനെ ആവട്ടെ.
ശരി, എന്നാ ആയിക്കോട്ടെ.
എന്നാ ശരി ശരി, അൽഹംദുലില്ലാ.
ശരി ശരി. എന്തില്ലാന്ന്?
ഒന്നുമില്ല, ഞങ്ങളോടല്ല, നിങ്ങൾ പോയിക്കോളി കേട്ടോ.
ഓ ആ ശരി.
നടക്ക് നടക്ക്.
ഓ കാണാൻ പറ്റ പറ്റിയാ മതിയായിരുന്നു.
കൊണ്ടാക്കു കൊണ്ടാക്കി കൊടുക്ക് കേട്ടോ.
ഇല്ലില്ല, ബസ് സ്റ്റാൻഡിലുള്ളു, ബസ് സ്റ്റാൻഡിലുണ്ട് ആള്.
ആ ബാഗ് ഫ്രണ്ടിൽ വെച്ചോളി കേട്ടോ, ഫ്രണ്ടില് ഫ്രണ്ടിൽ വെച്ചോളി.
ആ ആ ആ
ഓ വയ്ക്കാം വയ്ക്കാം.
ആ ഒരു ഇറ്റികയാണ് ഇത് നമുക്ക്.
കേറിക്കോ.
ബൈക്ക് കയറി ശീലമല്ലോ, ഒന്ന് നിൽക്കണേ.
ആ പിടിച്ചിരുന്നാ മതി.
ഓ ഓ ഓ ഓ അയ്യോ, ഇരുന്നു.
ഇരുന്നാ
ഓ ഇരുന്നു. ഓ ഓ ആ
ഓക്കെ ഓക്കെ.
ഇവിടെയാണല്ലേ ഉണ്ടായിരുന്നു.
ഉണ്ടോന്നാ വീടി ഉണ്ടാവില്ലേ? അവിടെ നോക്ക്, വാ.
ഞാൻ കയറി.
അപ്പുറം വാസുട്ടേട്ടൻ്റെ വീട്, അപ്പുറം ഇത് പരീക്കാൻ്റെ വീട്. അത് മനസ്സിലാക്കണം.
ഓ അതാണ്.
വാസുട്ടേട്ടാ, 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 ഒരാവശ്യത്തിന് കിട്ടൂല. വാസുട്ടേട്ടാ മുട്ടണ്ട, ഞാൻ മുട്ടും.
പരീക്ക പരീക്ക, ആ വന്നേ.
ആ അതെന്താണ് ഇജ്ജ് എന്താ ഇവിടെ?
ഈ വാസുട്ടേട്ടാണ് പോയി.
ജി നാട്ടിൽ പോയില്ലേ?
വാസുട്ടി അവിടെ ഉണ്ടല്ലോ.
ഞാൻ ആ ഞാൻ നാട്ടിൽ പോകാൻ വേണ്ടി ബസ് സ്റ്റോപ്പിൽ നിൽക്കുമ്പോ നമ്മൾ ഇയാളെ കണ്ട്.
ഏ ആര്?
ഇതാ ഇയാളെ.
ആ
ആ ഇയാൾക്ക് വാസുട്ടേട്ടനെ കാണണം.
അല്ല, അപ്പൊ നിങ്ങൾ ബസ് സ്റ്റാൻഡിലേക്ക് പോയില്ലേ?
ആ ബസ് സ്റ്റാൻഡിൽ പോയി പോയപ്പോ പുള്ളി പറഞ്ഞു ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞു.
പിന്നെന്താ
ആ മണ്ടനാണ് മണ്ടനാണ് ഇയാൾ.
എന്ത്
ഈടെ വന്നിട്ട് മടങ്ങിപ്പോയാലും ഞാൻ എൻ്റെ ബുദ്ധി കൊണ്ട് തിരിച്ചു വീട്ടിലേക്ക് എന്നെ കൊണ്ടത്.
ഇങ്ങോട്ട് വന്ന ഒക്കെ ഞാനൊരു കണക്കിനാണ് മൂപ്പരനെ ഇവിടെ നിന്ന് അങ്ങോട്ട് പറഞ്ഞു വിട്ടത്.
എന്ത് എന്തിനി
അയാൾക്ക് തലക്ക് ഭ്രാന്താണ്.
ഭ്രാന്താ?
ആ ഏ
ആര് പറഞ്ഞത്? ഒരു ഭ്രാന്തുമില്ല, ഒന്നുമില്ല.
ഏ
അയാളെ കയ്യിൽ കുറച്ച് പൈസയുണ്ട്, നാൽപ്പത്തെട്ടായിരം റുപ്യ. അത് വാസുട്ടേട്ടനെ നേരിട്ട് ഏൽപ്പിക്കണം.
ഇജ്ജ് കണ്ടോ? ആയി
ഞാൻ ബാഗിൽ കണ്ടതല്ലേ, തുറന്നിട്ട് എന്നെ കാണിച്ചു തന്നു.
അതില് ചുറ്റിക ചുറ്റികല്ലേ?
ചുറ്റിക്ക് ഒരു ഉന്തുമില്ല.
നീ ശരിക്കും കണ്ടാ?
ഞാൻ ശരിക്കും കണ്ടു.
ഏ കൈ കണ്ടോ?
പൈസ കായുണ്ട്.
അതെ.
ഏ
അല്ല, നിങ്ങളിപ്പോ ശരിക്കും വാസുട്ടിക്ക് കായ് കൊടുക്കാൻ വന്ന തന്നെയാണ് അല്ലേ?
ആ വാസൂട്ടിയെ കാണണം, കാശ് കൊടുക്കണം, സമാധാനമായിട്ട് കാണണം, ഒന്ന് സംസാരിക്കണം, പോണം, അത്രേ ഉള്ളൂ.
അതെ.
ആ
കായ് നിങ്ങളുടെ കയ്യിലുണ്ടോ?
ഇതിൽ കാശല്ലേ ഇരിക്കുന്നത്.
രണ്ട് ചുറ്റിക അല്ല, വേറെ ചുറ്റി കളിയൊന്നുമില്ലല്ലോ?
എന്താ എന്താ ഏ എന്ത് ചുറ്റിക്കളി, കാശ് കൊടുക്കണം, ഒന്ന് കാണണം, പോണം, അത്രേ ഉള്ളൂ.
എവിടെ കായ്?
ആ കാശിതായിരിക്കല്ലേ. ഇതാ
ആ അത് ശരിയാ. ഒന്ന് ഒരു മിനിറ്റ് കേട്ടോ, ഞങ്ങൾ പോയ ഉടനെ വാസുട്ടി വന്നിങ്ങടേ.
ആ വന്നാ അത് ശരി.
ആ വാസുട്ടിയേ, വാസുട്ടിയേ, ഡോ വാസുട്ടിയേ, അയ്യങ്ങ് വാതില് തുറക്കണോ?
എന്താണ് എന്താണ്
അത് വീരാനാണ്, അല്ല വീരനാണ്, വീരൻ.
പറഞ്ഞു വിടടോ, പറഞ്ഞു.
ഇല്ല കൊഴപ്പില്ല, ഓൻ കായായിട്ട് വന്നേക്കണ. ഞാൻ കണ്ട് കായ് ഞാൻ കണ്ടിട്ട് ഇങ്ങോട്ട് ഇറങ്ങ്.
എന്ത്?
കായ് ഞാൻ കണ്ടോ, എനിക്ക് കായ് തരാൻ വന്നേക്കാണ് വീരാൻ, അല്ല വീരൻ. ഇജ്ജ് വാലോർക്ക്,
വേണ്ട,
എനിക്ക് കായ് എത്താൻ വന്നേക്കണേ.
ആ വീര,
ആ
വാസൂട്ടി
ആ എന്തൊക്കെയുണ്ട്, സുഖല്ലേ?
എടാ സുഖമാടാ.
ആ ആ മനസ്സിലായി.
ആളെ മനസ്സിലായില്ലേ?
അതെ, നീ ഇവിടെ വന്നു പറഞ്ഞു, പെട്ടെന്ന് പോവുകയും ചെയ്തു.
എവിടെയൊക്കെ തിരക്കിയടാ നിന്നെ.
അതെയോ?
നീ ഇവിടെ ഇല്ലാന്ന് പറഞ്ഞു, തൃശ്ശൂർ ഇവിടെ പോയെന്ന് പറഞ്ഞു.
ആ
ആ ഞാൻ വേറെ വഴിക്ക് പോകാൻ വേണ്ടി ഇറങ്ങിയതാണ്, പക്ഷെ പോയില്ല, വേണ്ട വെച്ചു.
ആണാ? നിന്നെ എത്ര നാളാടാ കണ്ടിട്ട്,
കൊറേ ആയടാ.
അല്ല, നിങ്ങളിപ്പോ ഞാനൊരു കാര്യം പറട്ടെ, നിങ്ങളിപ്പോ ഇത്രയും കാലം കണ്ടിട്ട് ഇപ്പൊ കാണണല്ലോ.
ഇപ്പൊ കാണണേ ഉള്ളൂ.
ഓ എന്താ
നീ എന്നെ മറന്നല്ലടാ നീ.
എങ്ങനെ മറക്കാൻ പറ്റും?
ഡേ നിനക്ക് ഓർമ്മയുണ്ടാ, പല തവണ നീ എന്നെ സഹായിച്ചിട്ടുണ്ട്. പക്ഷെ നീ അതൊക്കെ മറക്കും, പക്ഷെ നീ ഈ വീരം മറക്കില്ല.
അതോ അതൊന്നും ഇപ്പൊ പറയണ്ട, എന്തിനാ അത് പറയുന്നത്? ആ
അതാ
ഞാൻ എല്ലാം കണക്കൂട്ടി വെച്ചിട്ടുണ്ട്. ആ കണക്കൂട്ടി വെച്ച പൈസ എല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്.
കായിന്റെ കയ്യിലേ?
ഇതാ
ഇല്ല, വേറെ ഒന്നുമില്ല, കായുണ്ട് കായുണ്ട്.
അത് ബുദ്ധിമുട്ടാണോ നീ വെച്ചാ എനിക്ക് വേണം.
ബുദ്ധിമുട്ടില്ല, എന്നെ ഒരുപാട് സഹായിച്ചിട്ടുള്ള ആളല്ലേ ഈ വാസുകുട്ടി.
എന്താ എനിക്ക് ബുദ്ധിമുട്ടില്ല? അപ്പൊ ഈ കായ് വാങ്ങ്. ശേ
അപ്പോൾ എനിക്കിത്തിരി തിരക്കുണ്ട്, ഒരു തീർത്ഥാടനത്തിന് പോകണം, ഞാൻ പറഞ്ഞില്ലേ നേരത്തെ.
എന്താ? ആ യാത്ര പോവാണ്ട് ഇത്രേ.
അപ്പോൾ കാണാം നമുക്ക്.
ഓ ആയിക്കോട്ടെ, സന്തോഷം.
ഓ പാവച്ചോനെ, ഇത്രയുള്ള സംഗതി.
അപ്പോൾ ഇറങ്ങട്ടെ എന്നാ, ശരി എന്നാ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, സന്തോഷം.
ശരി ശരി, ഓക്കെ ഓക്കെ.
അല്ല
അതല്ല, എന്തെങ്കിലും കഴിച്ചിട്ട് പോവാ.
അയ്യോ വേണ്ട വേണ്ട, കഴിക്കണ്ട വേണ്ട.
അല്ല, വസന്തി കഴിച്ചിട്ട് പോവാ.
ഇല്ലടാ, ചായ എന്തെങ്കിലും കുടിക്കാം.
അയ്യോ വേണ്ട വേണ്ട വേണ്ട, കുഴപ്പമില്ല.
അതെയോ?
അപ്പം എന്നാ
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
വാ വാ
ശരി പോവാ.
ഓ ആ ശരി ശരി,
എന്നാ ശരി, ഇജ്ജൊന്ന് കൊണ്ടാക്കി കൊടുക്കൊന്ന്, ബസ് സ്റ്റാൻഡ് വരെ ഒന്ന് കൊണ്ടാക്കി കൊടുക്കും.
വന്നേ.
ഓക്കെ ഓക്കെ ഓക്കെ.
വന്നേ വാ. ഞാൻ ചായ കുടിച്ചിട്ട് പോയാലോ?
വേണ്ട വേണ്ട, ഇജ്ജ് കൊണ്ടാക്കോ അങ്ങോട്ട്.
ആ ഇജ്ജ് ഉണ്ടാക്കി കൊടുക്ക് നമുക്ക്. എന്താ ശരി ശരി, മഹാപാവട്ടാ നല്ലൊരു മനുഷ്യൻ. ഈ മനുഷ്യനെ ഇജ്ജ് ഇങ്ങനെ സംശയിച്ചായി
അല്ല, എന്നെ കൊല്ലണമെന്ന് പറഞ്ഞ് നടക്കണ പാർട്ടിയിലേത്
അനക്ക് തോന്നിയതാവും. ഇജ്ജ് പറഞ്ഞപ്പോ ഇക്കും തോന്നിയില്ല അയാൾക്ക് ഭ്രാന്താന്ന്.
അത് നിന്റെ വാസുട്ടിയായിട്ട് അങ്ങനത്തെ മനുഷ്യരൊക്കെ നിങ്ങൾ സംശയിക്കാൻ പോയാലോ?
ആ
ഇതിപ്പോ കുഞ്ഞുട്ട ഇങ്ങോട്ട് തിരിച്ചു കൊണ്ടുവന്നില്ലായിരുന്നെങ്കിലോ ജീവിത അവസാനം വരെ നിങ്ങൾ പറയും മൂപ്പരിക്ക് വട്ടാണ് എന്ന്.
നമ്മളും പറയൂലേ മൂപ്പര് വട്ടായിരുന്നെന്ന്.
ആ ഇതാണ് പറയണത്, അനാവശ്യമായിട്ട് ഒരാളെ സംശയിക്കരുത് എന്ന്.
ആ
വളരെ ശരിയത്.
ആ.
അപ്പൊ എന്നെ സംശയിക്കണതോ?
ഇത് അടിയുടെ ചിരിയുടെ തരികിട മേളപ്പൂരം കുട്ടീസ് കുട്ടീസ്.